ഹായ് ഓൾ, എല്ലാവർക്കും എന്നാണ് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? ആഹ് എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ റിപ്ലൈ വീഡിയോ നമ്മുടെ ഒരു ഊസർക്കുള്ളതാണ്. ഏതോ ഒരു ഊസർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ഡാൻസ് വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പം ഞാനങ്ങനെ ഡാൻസ് ഒന്നും അധികം ചെയ്യാറില്ല. കാരണം നമ്മൾ ഡാൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് നല്ല സ്ലിം ബൂട്ടിക്കായിട്ട് ഇരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനത്തെ പരിപാടിക്കൊന്നും പോകാറില്ല. പക്ഷേ ഞാനൊന്ന് രണ്ടുമൂന്ന് വട്ടമൊക്കെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. അത്ര പെർഫെക്റ്റ് ഒന്നും ആവത്തില്ല, പക്ഷെ ഞാൻ ചെയ്ത് നോക്കാം. മണി, എൻ്റെ മണി എൻ്റെ അടുത്തൊന്ന് മാറി നിൽക്കും.
ആ
ഞാൻ ചുമ്മാ ഒരു ഒരു ഊസർ ഒരു ഡാൻസ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്.
ഇത് ഉണക്കി.
ഉം, ഏതൊരു ഊസർ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഈ വയ്യാത്തോണ്ട് ഈ ഇതിപ്പോൾ ഡാൻസ് പിന്നെ ആര് കണ്ണു വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല, കാരണം ഞാൻ ഇനി ചെയ്യുന്നില്ലല്ലോ. ഉം, എൻ്റെ മണി മാറി നിൽക്കാൻ എനിക്ക് നാണം വരും.
ആ ആ
ഇവിടെ വല്ലതും വല്ലതും കുലുങ്ങി പിടിഞ്ഞ് താഴോട്ട് വല്ലതും വീഴുന്ന ഒരു ഒച്ച കേട്ടിട്ടാ ഞാൻ ഡാൻസ് കളിക്കുന്നതന്നെ ഏട്ടാ.
എന്തിനാ ഇത്ര നാണക്കേടാണല്ലോ? കലാമണ്ഡലത്തിൽ പോയി ആദ്യം തൊട്ട് സ്റ്റെപ്പുകളെല്ലാം പഠിച്ചതല്ലേ നിങ്ങൾ?
അതൊക്കെ പണ്ടല്ലേ മണി, ഇപ്പം ഞാൻ അതിൻ്റെയൊക്കെ ടച്ച് വിട്ടു പോയല്ലോ.
ആ, എന്നാലും ഡാൻസ് അറിയാവുന്നതല്ലേ?
ഞാനെന്നാ ഒന്ന് റെഡി ആവട്ടെ. ഇവിടെ വല്ല കട്ടിങ്സ് ഒക്കെ കാണാതെ നല്ല അടിപൊളിയാക്കി ആക്കട്ടെ, നോക്കട്ടെ.
ഡാൻസ് തകർക്ക്.
ഒരു ചെറിയ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടാം, അത്ര എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ടു നോക്ക്. അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല, പിന്നെ ചുമ്മാ നമുക്ക് ഇങ്ങനെ ഒന്നൊരു ചുമ്മാ ഒക്കെ നോക്കാം. അപ്പോൾ ഓക്കെ അല്ലേ? ഒന്നും കാണാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വലിയ സെറ്റപ്പ് ഒന്നുമല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്ക് തീരെ വയ്യ. പക്ഷെ ഇതാകുമ്പം പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. ആര് കണ്ണു വെച്ചാലും ഇത് കണ്ണു വെച്ചോളൂ. എൻ്റെ ഡാൻസ് എല്ലാവരും കണ്ണു വെക്കണം, കാരണം ഇനി അവസാനം എനിക്ക് നടക്കാൻ മേലാതെ കൂടെ ആക്കി തീർക്കല്ലോ. ഓക്കെ, ഇപ്പം
ஓ ஊரும் ஓகே தான், எங்க ஊரும் ஓகே தான். பின் லேடன் என்ன சொல்றான் பாரு.
ஓ மேல பித்து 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 நோய் தீர முத்து முத்து முத்து.
എൻ്റെ യേശുവേ, എവിടെ കഴിയാനേ പണി? പത്ത് പതിനഞ്ച് ഇരുപത് ടേക്ക് എടുക്കേണ്ടി വരും. ഇതിനും വേറെ റിപ്ലൈ വീഡിയോ വെറുതെ ചുമ്മാ ചെയ്യുന്നായിരുന്നു. എന്തൊരു ബുദ്ധിമുട്ടാണ് ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണം. ഞാൻ ഇവിടെ ജ്യൂസ് കുടിക്കുന്നു. ഏ ഇതിലും ഇതിലും ഇതിങ്ങനെ വെറുതെ അല്ല കേട്ടോ, ഈ ഡാൻസ് വീഡിയോ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് വല്ല ഒരു എക്സസൈസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ അമ്മേ, ഇനി എന്നോട് ആരും ഈ ഡാൻസ് വീഡിയോ ചോദിക്കരുത് കേട്ടോ. എന്നെ കൊണ്ട് വയ്യ ഈ വെള്ളം കുടിക്കാനായിട്ട്.